ഐപിസിയും സിആർപിസിയും ഇനിയില്ല. പുതിയ ക്രിമിനൽ ബില്ലുകൾക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം. കൊളോണിയൽ കാലത്തെ നിയമങ്ങൾക്ക് പകരമായി പാർലമെന്റ് പാസാക്കിയ മൂന്ന് സുപ്രധാന ബില്ലുകൾക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം. ലോക്സഭയും രാജ്യസഭയും പാസാക്കിയ ബില്ലുകൾക്കാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവെച്ചതോടുകൂടി അംഗീകാരമായത്. 1860-ലെ ഐപിസി അഥവാ ഇന്ത്യൻ ശിക്ഷാ നിയമം, 1898-ലെ സിആർപിസി അഥവാ ക്രിമിനൽ നടപടിച്ചട്ടം, 1872-ലെ ഇന്ത്യൻ തെളിവ് നിയമം എന്നിവയ്ക്ക് പകരമായി ഇനി മുതൽ ഭാരതീയ ന്യായ സംഹിത 2023, ഭാരതീയ നാഗരിക് സുരക്ഷ 2023, ഭാരതീയ സാക്ഷ്യ ബിൽ 2023 എന്നീ ബില്ലുകളാണ് നിയമമായത്.